ശരത്, SandraThomas ആണ് പ്രധാനപ്പെട്ട വിഷയം. SandraThomas നമുക്കറിയാം, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടതിലെ ആൺ മേൽക്കോയ്മയ്ക്കെതിരെയും അതിലെ അനീതിക്കെതിരെയും നിരന്തരമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിൽ SandraThomas 3 പത്രികകൾ സമർപ്പിക്കുന്നു. ഒന്ന് ട്രഷറർ പദവിയിലേക്ക്, മറ്റൊന്ന് എക്സിക്യൂട്ടീവ് പദവിയിലേക്ക്, മറ്റൊന്ന് പ്രസിഡന്റ് പദവിയിലേക്കുമാണ്. ഈ പദവിയിലേക്കൊക്കെയാണ് അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ബൈലോയിൽ പറഞ്ഞ പ്രകാരം SandraThomas കൃത്യമായി മത്സരിക്കാൻ യോഗ്യത ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇല്ലാത്ത കാരണങ്ങൾ നിരത്തിക്കൊണ്ട് ഭരണാധികാരി നാമനിർദ്ദേശ പത്രിക തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു വ്യക്തിക്ക് അവിടെ മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കണം, സ്വന്തം പേരിൽ സെൻസർ ചെയ്യപ്പെട്ട 3 സിനിമകളും ഉണ്ടായിരിക്കണം.
സിനിമകളുണ്ടാവും
ഇത് മാത്രമാണ് ഉണ്ടായിരുന്ന ബൈലോയിലെ നിർദ്ദേശങ്ങൾക്ക് മത്സരിക്കാനുള്ള യോഗ്യതയായി കണക്കാക്കുന്നത്. പക്ഷേ ഈ യോഗ്യത സാന്ദ്ര തോമസിനുണ്ട് എന്നിരിക്കെ ഈ പ്രൊഡ്യൂസ് ചെയ്തത് സ്വന്തം പേരിലുള്ള സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയിട്ടും ഈ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പടങ്ങൾ മുൻപ് SandraThomas നമുക്കറിയാം ഫ്രൈഡേ ഫിലിംസിന്റെ കോ producer ആയിരുന്നു.
ഭാഗമായിരുന്നു.
ഇപ്പോൾ SandraThomas production എന്ന് പറഞ്ഞ പുതിയ പ്രൊഡക്ഷൻ ഹൗസുമാണ് സാന്ദ്ര തോമസിനുള്ളത്. അപ്പോൾ ഇത് രണ്ടിലുമായി ബന്ധപ്പെട്ടിട്ടാണ് SandraThomas 2 production കമ്പനികളാണ് വർക്ക് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സാങ്കേതിക കാരണങ്ങൾ നേരത്തെ തള്ളുന്നത്. പക്ഷേ ബൈലോയിൽ എവിടെയും പ്രൊഡക്ഷൻ കമ്പനികളെ കുറിച്ച് പരാമർശിച്ചിട്ടേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് സജി നന്ത്യാട്ട് എന്ന നിർമ്മാതാവ് സാന്ദ്ര തോമസിനെ ബൈലോ പ്രകാരം സാന്ദ്രയ്ക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട് എന്ന് പറയുന്ന വീഡിയോ അടക്കം പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സാന്ദ്ര തോമസിനെ വ്യക്തിപരമായി എനിക്കറിയാവുന്നൊരു സ്ത്രീയാണ്. വളരെ മികച്ച രീതിയിൽ സംസാരിക്കുന്ന, നന്നായി കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്ന, ഇത്തരത്തിലുള്ള ആൺമേൽക്കോയ്മയ്ക്ക് പാട്രിയാർക്കൽ സിസ്റ്റത്തിനെതിരെയൊക്കെ സംസാരിക്കുക എന്ന വളരെ വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരെ ഇത്തരത്തിൽ, അതായത് മത്സരിക്കുക, മത്സരിച്ച് തോപ്പിക്കുക, തോക്കുന്നെങ്കിൽ തോക്കട്ടെ, ഇത് ജനാധിപത്യമാണ്. പക്ഷേ ഇല്ലാത്തൊരു കാരണം നിരത്തി അവരെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് സത്യത്തിൽ എന്തൊരു അനീതിയാണല്ലേ?
നമ്മൾ ഈ ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ, നമ്മുടെ സിനിമകൾ, ഇപ്പോഴത്തെ സിനിമകളെല്ലാം തന്നെ സ്ത്രീപക്ഷ സിനിമകൾ വരുന്നു, എല്ലാം എന്താ പറയുക ആൺ മേൽക്കൊഴുമയ്ക്കെതിരെ എല്ലാം ശക്തമായിട്ട് സംസാരിക്കുന്നു. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കുക, സംഘടനകളിൽ നോക്കുക, അവിടെ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യമുണ്ട്. അതുപോലെ അവരൊരു സിസ്റ്റമുണ്ട്. അതായത് നേരത്തെ പറയുക ആൾ മേൽക്കോയ്മ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ താരസംഘടന അമ്മയിലായാൽ പോലും ഇപ്പോഴാണൊരു വനിതാ പ്രാതിനിധ്യം വരാൻ പോകുന്നത് എന്ന് വരുന്നത്. അതിൽ തന്നെ എത്രത്തോളം പൊട്ടിത്തെറിയുണ്ടെന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്താണ് SandraThomas അടക്കമുള്ളവർ. അപ്പോൾ അതായത് നമ്മൾ പറയുന്നതിനേക്കാൾ എതിരായിട്ടൊരു ശബ്ദം വരണ്ട, അല്ലെങ്കിൽ വളരുന്ന വരുന്നത് സമ്മതിക്കില്ല എന്ന രീതിയിൽ വരുന്നു. അത് കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അത് വികാരധീനനായിട്ട് സുരേഷ് കുമാർ അടക്കം സംസാരിക്കുന്ന, അവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷുഭിതനായിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടതാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല സാന്ദ്ര തോമസിനകത്ത് യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാം, യോഗ്യതയുണ്ടെന്ന് പറയാം. ഇതിനകത്ത് കൃത്യമായിട്ട് അതിനകത്ത് എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ രണ്ടുപേർ ഒരുമിച്ച് നിർമ്മിച്ചാൽ അതിനകത്ത് വരുന്നതല്ല. എനിക്ക് തോന്നുന്നു വിശാഖ് സുബ്രഹ്മണ്യം അടക്കം രണ്ട് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. എന്നാൽ പോലും അദ്ദേഹത്തിന് യോഗ്യത കിട്ടിയിരിക്കുന്നു, മത്സരിക്കാനൊക്കെ കിട്ടിയിരിക്കുന്നു. അദ്ദേഹം രണ്ട് സിനിമ, എനിക്ക് വർഷങ്ങൾക്ക് ശേഷം ഹൃദയം പോലും രണ്ട് സിനിമകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് അടക്കം കിട്ടിയിട്ടുണ്ട്. അവിടെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്, എന്തുകൊണ്ട് രണ്ട് തട്ടിലെ നീതി, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ഒരു നിയമങ്ങളും മാനദണ്ഡങ്ങളും വരുന്നു എന്നുള്ള ചോദ്യം വരുന്നത് അവിടെയാണ്. അതുകൊണ്ടാണ് സാന്ദ്ര തോമസിന് ന്യായമായിട്ടും ചോദിക്കേണ്ട ചോദ്യം. അപ്പോൾ അവിടെ നമ്മൾ നോക്കുക, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അതിനകത്ത് പറയുന്നത് ഇങ്ങനെ കൊതിക്കിറിവെന്നൊക്കെ ഉള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, മത്സരിച്ചാൽ എന്തോ പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ന്യായപരമായിട്ടുള്ള കാര്യമാണ്. മത്സരിക്കാൻ ഇറങ്ങട്ടെ ആൾക്കാർക്ക്, അല്ലെങ്കിൽ അവിടെ താല്പര്യമില്ലെങ്കിൽ അവർ പോട്ടെ, അങ്ങനെ രീതിയിൽ നോക്കുക, അല്ലാതെ വലിയ രീതിയിൽ പോവുക. മാത്രമല്ല ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, സിനിമയിലൂടെ തന്നെ നേരത്തെ പറഞ്ഞ തന്നെ ഈ അമ്മയിലായാലും FKയിലായാലും അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലായാലും വനിതാ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഇപ്പോൾ ഈ സ്ത്രീപക്ഷത്തിന് വേണ്ടി ഇപ്പോൾ നമുക്കറിയാം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം തന്നെ സ്ത്രീപക്ഷം, അതായത് സ്ത്രീകൾക്ക് വേണ്ടി കുറച്ചുകൂടി സുതാര്യമാകണം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു ഇൻഡിപെൻഡൻസ് വേണം എന്ന് പറയുന്ന ഒരു സിനിമാ മേഖലയിലാണ് ഇത്തരത്തിലൊരു തരം താഴ്ക്കളികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വോയിസ് ഇല്ല. ഇപ്പോഴും നമുക്ക് നോക്കുക, സിനിമയിൽ സ്ത്രീകളുടെ ശബ്ദമാകുന്ന നമുക്ക് ഒന്ന് രണ്ട് പേരെ കാണാൻ പറ്റും. ഒരു പക്ഷേ മാലാ പാർവതി ആയിരിക്കും, അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി ആയിരിക്കും, അങ്ങനെ കുറച്ച് പേരെ പേരുകൾ മാത്രമേ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളവർ പിന്നെ WCC എന്ന് പറഞ്ഞ് മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ പോലും അവിടെ ഒരു ഇപ്പോഴും കൃത്യമായിട്ട് അവർക്ക് സ്വാധീനമില്ല, കിട്ടിയിട്ടില്ല. അവരൊക്കെ വേറെ തട്ടിൽ, അമ്മയിലെ സ്ത്രീകളെല്ലാം വേറെ തട്ടിൽ നിന്നിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു സിനിമാ മേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക് ആരുണ്ട് തുണ എന്ന ചോദ്യത്തിന് അവിടെയും ഇപ്പോൾ ഒരു എന്താ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമില്ലാതിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം.
അതായത് ഈ സമൂഹത്തിന് അതേ വേർഷൻ ഒരു അതിൻ്റെ മറ്റൊരു പരിപ്രേക്ഷ്യമാണല്ലോ. സംഘടനകളെന്ന് പറയുന്നത് വേറെ നെപ്റ്റ്യൂണിലും യുറാനസിലൊന്നും അല്ലാത്ത സ്ഥിതിക്ക് ഈ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത് അത് തന്നെ റിഫ്ലക്ഷൻസ് ഇവിടെ ഉണ്ടാകും.
അതെ
പക്ഷെ സാന്ദ്ര തോമസിനെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള, ഞാൻ പറഞ്ഞത് ലിസിൻ സ്റ്റീഫൻ അടക്കമുള്ള നിർമ്മാതാക്കൾക്കെതിരെ കൃത്യമായ ആരോപണങ്ങൾ തെളിവുകൾ നിരത്തി sandra thomas നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ അവർ ചാനൽ ചർച്ചകളിലൊക്കെ ലിസിനോട് നേരിട്ട് സംസാരിച്ച് കള്ളം പറയുകയാണ് ലിസ്റ്റിൻ എന്ന തരത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൂടെ നിന്നില്ല എന്നിവർ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം ഇവർ നടത്തുന്ന അലിഗേഷൻസ് എങ്കിലും കേൾക്കാൻ ഇവർ തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, നിരവധിയായ ചാനലുകളിലെല്ലാം sandra thomas അഭിമുഖങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെയെല്ലാം അവർക്ക് കൃത്യമായ തെളിവ്. അവർ പറയുന്നത് ഞാൻ എൻ്റെ കയ്യിലെ പണം എടുത്താണ് ചെലവാക്കി സിനിമകൾ നിർമ്മിക്കുന്നത്, മറ്റുള്ളവരങ്ങനെയല്ല. ഫിനാൻസ് കമ്പനികളെക്കുറിച്ചും മറ്റുള്ള ഏജന്റ് പണത്തെക്കുറിച്ചും മറ്റുള്ള പ്രൊഡ്യൂസേഴ്സിന് എവിടെ നിന്നാണ് പണം കിട്ടുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് അലിഗേഷൻസ് സാന്ദ്ര നടത്തുന്നുണ്ട്. സാന്ദ്ര പറയുന്നത് എൻ്റെ കയ്യിലെ പണം ഉപയോഗിച്ച് ഞാൻ സിനിമ എടുക്കുകയാണ്. അതുപോലെ തന്നെ സിനിമാ സെറ്റിലെ ഭക്ഷണത്തിൻ്റെ അനാവശ്യമായ ചെലവുകൾ, അല്ലാതെ വരുത്തുന്ന അനാവശ്യമായ ചെലവുകളിലൊക്കെ സാന്ദ്ര തോമസിന് കൃത്യമായ നിലപാടുകൾ പറയുന്നതൊക്കെ പല ആളുകളെയും എന്താ പറയുക ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇവിടെ ഒരു പ്രധാന പ്രശ്നം sandra thomas ഇറക്കുന്ന പടത്തിൻ്റെ ക്വാളിറ്റി കൂടിയാണ്. sandra thomas പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ രീതിയിൽ അവർ അവസാനം ഇറക്കുന്ന സിനിമകളൊന്ന് ലിറ്റിൽ ഹാർട്സ് ആണ്. 5 പൈസയ്ക്കുള്ളില്ലാത്തൊരു സിനിമയായിരുന്നു അത്. അപ്പം നല്ല സിനിമകൾ ഉണ്ടെങ്കിൽ ആ നല്ല സിനിമകളെ പ്രേക്ഷകർ ഇതിപ്പോൾ ആരുടെ പ്രൊഡക്ഷൻ ആണെന്നോ അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി സ്റ്റാർ വാല്യൂ ഉണ്ടാകും, എന്നാലും മികച്ച സിനിമകൾ ഉണ്ടെങ്കിൽ അത് ജയിപ്പിച്ച് വിടുന്നുണ്ട് കേരളത്തിലെ പ്രേക്ഷകർ. അപ്പോൾ നല്ല നല്ല സിനിമകൾ എടുത്താൽ സാന്ദ്രയ്ക്ക് തിരിച്ചു വരാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ?
അതെ, പക്ഷേ നമുക്ക് അവിടെയും ഒരു പ്രശ്നം നമ്മൾ സ്ക്രിപ്റ്റ് കേൾക്കും പോലെ അല്ല എടുത്ത് വരുമ്പോൾ എന്നുള്ളൊരു പ്രശ്നം കൂടെയുണ്ട്. അവിടെയാണ് സെലക്ഷൻ്റെ ഇതിനകത്ത് കുറച്ചുകൂടെ ഒരു സിനിമ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ അവിടെ നമുക്ക് വിജയ് ബാബു, നേരത്തെ സാന്ദ്ര തോമസിൻ്റെ പാർട്ട്ണറായിരുന്ന വിജയ് ബാബുവിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇപ്പോൾ അവിടെ നോക്കേണ്ടത് അദ്ദേഹം എടുത്തത് സൂപ്പർ സ്റ്റാർ സിനിമകളൊന്നുമല്ല, എടുത്തത് ഹോം പോലുള്ള ആട് ടു ആട് പോലെ, അതുപോലെ ഇപ്പോൾ അവസാനം ഇറങ്ങിയ പടക്കളം പോലുള്ള സിനിമകൾ, അതിലൊന്നും വമ്പൻ താരനിരകളൊന്നുമില്ല.
ഇല്ല,
സാധാരണക്കാരെ വെച്ച് എടുത്തു പടം ഹിറ്റാക്കി, അങ്ങനെ അദ്ദേഹത്തിന് വരുമാനമുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
മാത്രമല്ല അത് OTT പ്ലാറ്റ്ഫോമിലേക്ക് മികച്ച രീതിയിലത്.
OTTയിലും അത് കച്ചവടം പോകുന്നുണ്ട്. നമ്മൾ ഏത് സിനിമ എടുത്താലും നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ കാണാൻ പറ്റും. വലിയ താരപരിവേഷമൊന്നുമില്ല എങ്കിൽ സിനിമ സംസാരിക്കും, മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഹിറ്റാവും എന്നുള്ള രീതിയാണ്. അവിടെയാണ് സാന്ദ്ര തോമസിന്റെ തിരഞ്ഞെടുക്കൽ കുറച്ചുകൂടെ ഭേദമാകല്ല. അത് ഒരാളെ കൊണ്ട് മാത്രമല്ല, വലിയൊരു ടീം തന്നെ വേണം. അതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കുറച്ചുകൂടെ ശ്രദ്ധ വേണം. മാത്രമല്ല ഇവർ പറയുന്നത് പോലെ തന്നെ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മളൊരു എന്താ പറയാനാണ് ഒരു സംഘടനയിൽ നിൽക്കുമ്പോൾ പല കാര്യങ്ങൾക്കും ചിലപ്പോൾ അതനുസരിച്ച് ആശ്രയിക്കേണ്ടി വരും. ഇപ്പോൾ പല ആൾക്കാരും പിണക്കാതെ പോകേണ്ടി വരും. sandra thomas വെട്ടൊന്ന് മുറി രണ്ടെന്ന തീരുമാനമെടുക്കുന്ന ആളാണെന്ന് നമുക്ക് പല ഇന്റർവ്യൂകളിൽ നിന്ന് മനസ്സിലാവും. ആ ഒരു രീതിയും കൊണ്ട് പോവുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടാവുമെന്ന് തോന്നിയിട്ടുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, സാന്ദ്രയെ സംബന്ധിച്ചിടത്തോളം സംഘടന ഇത്രയധികം പ്രശ്നം ഉള്ള അല്ലെങ്കിൽ പാട്രിയാർക്കലായിട്ടൊരു സംഘടന രീതിയാണ് അതിനുള്ളതെങ്കിൽ സാന്ദ്രയ്ക്ക് സ്വതന്ത്രമായി നിൽക്കും. പക്ഷെ സ്വതന്ത്രമായി നിൽക്കുമ്പോഴും എതിർപ്പുകൾ ധാരാളമായി ഉണ്ടാകും എന്നുള്ളതാണ്.
പറ്റില്ല. അല്ല, സ്വതന്ത്രമായിട്ട് നിന്ന് കഴിഞ്ഞാൽ എത്രത്തോളം അതിനകത്ത് ജയിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തിലകൻ അടക്കമുള്ള തിലകൻ എന്താണ് ഉണ്ടായത്? അദ്ദേഹം സംഘടനയിൽ നിന്ന് മാറിയപ്പോൾ എല്ലാവരും കൈവിട്ട അവസ്ഥയാണ്. എടുത്തു കഴിഞ്ഞാൽ ആ സംവിധാനം നേരിട്ട് നോക്കുമ്പോഴത്തേക്കും പ്രശ്നമില്ല. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ തിലകൻ അടക്കമുള്ളവരെ സംബന്ധിച്ചിട്ട് നടക്കാൻ പോകുന്നത് തിലകനെ വെച്ച് സിനിമ എടുത്തവരെല്ലാം തന്നെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ, വിനയനടക്കമുള്ളവരെ ബാധിച്ചതോ ആ ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിനെ വിട്ട് നമുക്ക് സിനിമയെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും വിട്ടുപോയി. നമുക്ക് ഇതിനകത്ത് ഏറ്റവും പക്വതയോടെ കാണുന്ന ഉണ്ണിയും ഇപ്പം പൃഥ്വിരാജ് അടക്കമുള്ളവർ എന്തുകൊണ്ടാണ് അമ്മ സംഘടനയിൽ നിന്ന് വിട്ടുപോകുന്നില്ല? ഈ ഒരു നടിയുമായിട്ടുള്ള ബന്ധപ്പെട്ട അലിഗേഷൻസ് ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ നിലപാടുകളുടെ രാജകുമാരന്മാർ അവിടെ നിന്ന് പോയില്ല എന്നൊരു ചർച്ചകൾ കൂടി വരുന്നുണ്ട്. അതാണ് ഇത് സിനിമയുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ ചില കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ചില ചട്ടക്കൂടുകളിൽ നമ്മൾ അടിമപ്പെട്ട് നിൽക്കേണ്ടി വരും. അതൊരു യാഥാർത്ഥ്യമാണ്. അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. മോഹൻലാലും മമ്മൂട്ടി അടക്കമുള്ളവർ ഭരിക്കുന്ന അവരുടെ ഒരു സ്വാധീനം വളരെയേറെയുള്ളൊരു സംഘടനയിൽ അതുകൊണ്ടാണ് പലരും ഇപ്പോൾ നമ്മൾ പറയുന്നുള്ള ഇപ്പം ഫേസ്ബുക്കിലടക്കം നമ്മളെ കൃത്യമായിട്ട് നിലപാട് അറിയിക്കുന്ന ആളുകൾ പോലും അമ്മയിൽ ഇപ്പോഴും അംഗങ്ങളാവുന്നത് അതുകൊണ്ടാണ്. അതുപോലെയാണ് ഇവിടെയും നമ്മൾ ഏത് സംഘടനയായാലും ചില കാര്യങ്ങൾക്ക് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ സിനിമ പൂർണ്ണമായിട്ടും വിട്ട് മറ്റ് ബിസിനസ്സുകൾ തേടി പോകേണ്ടി വരും. അതാണ് സാന്ദ്ര തോമസിനുള്ള ആകെയുള്ളൊരു വഴിയായിട്ടുള്ളത്. പക്ഷേ സിനിമയെ സ്നേഹിക്കുന്നിടത്തോളം കാലം ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് സാന്ദ്ര തോമസിന്റെ നിലപാട് തന്നെയായിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി, ഇത്രയും വെല്ലുവിളികൾ കൂടി നേരിടേണ്ടി വരും. അതുകൂടെ അതിജീവിച്ച് വരെ മുന്നോട്ട് പോകാൻ കൂടി ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു.